3 റുപ്യ ഇതിനില്ലേ? കിട്ടുകയാണെങ്കിൽ ഇതൊക്കെ കിട്ടും.
ഒന്നിന് 3 റുപ്യ. ഇനി കിട്ടിയിട്ടില്ലെങ്കിലോ? പൈസ അവ.
അപ്പൊ 5 റുപ്യ നിൽക്കും.
അപ്പൊ എങ്ങനെയുണ്ട്? എല്ലാരും എന്താ പറയല്ലേ കച്ചവടം?
കച്ചവടം എല്ലാരും വാങ്ങാ.
വന്നുക വാങ്ങല്ലേ? സാറൊക്കെ
ഈ സാധനം ഇങ്ങനെ കുലുക്കും. നിങ്ങള് 2 റുപ്യ തന്നാൽ ഒരു ഒന്നെടുക്കും. അപ്പൊ ഇവിടെ ഒരതും അപ്പൊ ഒരു
ഞാൻ നിങ്ങളെ പേരൊക്കെ പറഞ്ഞായി.
ജെറിഹാൻ.
എത്രയില പഠിച്ചിനെ?
ഞാൻ ഏഴില്. വരി വരി, 10 10 റുപ്യ. വരി വരി, 10 10 റുപ്യ. ഏതാണ്ട് ഇതാ ഐറ്റംസുകൾ ഇതാ ഏതാണ്ട്.
ഹായ് ഫ്രണ്ട്സ്, MSMP തന്നെ. അപ്പം നമ്മൾ എല്ലാ ദിവസവും ഡെലിവറിക്ക് പോകുമ്പോൾ ഓരോ കാഴ്ചകൾ കാണും. അപ്പോൾ ഏറെ ഇന്നത്തെ കാഴ്ചയിൽ നമ്മൾ പെട്ടത് കുറച്ച് കുട്ടികളുടെ കച്ചവടങ്ങൾ കേട്ടോ. അപ്പോൾ പല സ്ഥലത്തും ഇപ്പോൾ സ്കൂൾ പൂട്ടിയപ്പോൾ കുട്ടികളാകെ കച്ചവടത്തിൽ മയങ്ങിയേക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും ആ വീഡിയോ എന്റെ വേണ്ടി. അപ്പം നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈം കാണാൻ സബ് ചെയ്യാൻ, ലൈക്ക് അടിക്കാൻ, ഷെയർ അടിക്കാൻ മറക്കല്ലേ. അപ്പം വീഡിയോ കിടക്കാം. കുറച്ച് ചെറുക്കന്മാർ നല്ല ബിസിനസ് ഉണ്ടോ ഇന്നാ തുടങ്ങിക്കഴില്ലേ? എങ്ങനെയുണ്ട്?
ഇവിടെ ആരും വാങ്ങിയിട്ടില്ല.
ആരും വാങ്ങിയിട്ടില്ല? ആരും വാങ്ങിയിട്ടില്ല. ഞാൻ വാങ്ങാട്ടോ. എങ്ങനെയുണ്ട് കച്ചവടം?
കുഴപ്പമില്ല, ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആ കച്ചവടം ഇത് മാത്രല്ല, എന്നുണ്ടെങ്കിൽ നല്ലോണം സാധനം കൊണ്ടുവരും. ഞാൻ വാങ്ങും. ഇതൊക്കെ ഇന്നത്തെ സാധനങ്ങൾ ഇതൊക്കെ ഉള്ളൂ അല്ലേ? അപ്പൊ സുർക്കി കുറച്ച് സാധനങ്ങൾ ഇട്ട് വെക്കണം കേട്ടോ. ഇവനുണ്ട് കച്ചവടത്തിൽ അല്ലേ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
എന്ത് കൊണ്ടുവരാൻ പോയി?
ഞാൻ വെള്ളം കൊണ്ടുവരാൻ പോയതാ.
വെള്ളോ?
ഞങ്ങളിപ്പോ അങ്ങാടിന്ന് വരും സാധനം കൊണ്ട്.
ഇപ്പൊ?
ആ, ഇപ്പൊ അങ്ങാടിന്ന് വരാണ്.
എവിടുന്ന വാങ്ങിയ സാധനം? അപ്പൊ ഈ സ്ഥലം നിക്കണേ നമ്മൾ ഉപ്പുവള്ളി റോട്ടിനാട്ടോ. ഉപ്പുവള്ളി എന്ന സ്ഥലം എത്തുന്ന മുമ്പ് കൈലായിന് പൂക്കമ്പാന്ന് കൈലായി റോട്ടിന് കയറാ ഉപ്പുവള്ളി എത്തുന്ന മുമ്പ് അല്ലേ? അപ്പൊ ലെഫ്റ്റ് സൈഡിൽ ഇവിടെ കച്ചവടം. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് വെക്കാം അല്ലേ? ഇതല്ലേ? അവിടെ ഇല്ലേ? സൂപ്പറായില്ലേ? പിന്നെ ഇനി ഇത് കഴിഞ്ഞിട്ട് എന്താ പ്ലാന്? എങ്ങനെ എത്ര ആൾക്കാരുണ്ട്?
ഞങ്ങള് 7 ആൾക്കാര്.
7 ആൾക്കാരോ? അപ്പൊ പൈസ ഒക്കെ എന്താ കേട്ടോ?
പൈസ ഞങ്ങള് ഇവിടെ തന്നെ വെക്കും. പിന്നെയും വാങ്ങാന്.
ഈ കട എന്നാ അവസാനിച്ച?
അത് അറിയില്ല. സ്കൂൾ തുറക്കുമ്പോ.
എല്ലാ ദിവസവും വേണ്ടോ?
ശനി ഞായറും പിന്നെ
ആ ഉണ്ടാവും അല്ലേ? കാരണം ഞാൻ പോയതൊക്കെ എല്ലാരും കട 2 ദിവസം ഉണ്ടാവും, മൂന്നാമത്തെ ദിവസം കട ഉണ്ടാവില്ല.
അങ്ങനെ ഉണ്ടാവില്ല.
വെള്ളിയാഴ്ച ഉണ്ടാവില്ല. വെള്ളിയാഴ്ച ജുമാക്കുണ്ട്.
ജുമാന്റെ മുമ്പ് കുറച്ച് നേരം ഉണ്ടാക്കിയാ മതി അല്ലേ?
ജുമാ
ആ ഞാൻ നിങ്ങളെ പേരൊക്കെ പറഞ്ഞായി.
ജെറിഹാൻ.
എത്രയില പഠിച്ചിനെ?
ഞാൻ ഏഴില്. അബ്ദുൽ ഹാദി. ഞാന് മദ്രസിലെ സ്കൂളിലെ.
ഞാൻ ജിനാന് സ്കൂളിലെ.
ജോ?
അബൻഷാന് സ്കൂളില് 3-ല്.
ജോ?
ഷമ്മാസ് സ്കൂളില് 3-ല്.
ജോ വെള്ളം കൊണ്ടാൻ പോയത്?
ഒരാളും പാടി ഉണ്ട് അനിയൻ. ജിഷാൻ.
സാധനം. അല്ല, ഇതിന്റെ പേരുണ്ടല്ലേ? കടന്റെ പേരെന്താ? സൺസോ? യാ, അല്ല, അടിപൊളി പേരല്ലേ? ഞാനേ എന്നുണ്ടാവണ്ട കട. അപ്പൊ സെറ്റാക്കല്ലേ അല്ലേ? ഓക്കെ. എല്ലാവരും എന്താ പറയല്ലേ, ഇതിൽ പോകുന്ന ആൾക്കാർ എന്താ പറയല്ലേ, കടന്റെ സ്ഥലം ലൊക്കേഷൻ പറഞ്ഞിട്ടാ.
നമ്മളെ കരുളായി റോഡിന്
ഇങ്ങോട്ട് വരുമ്പോ നേരെ വന്നിട്ട്
വന്ന് കൈലായി നടുവിലോ?
പൂക്കോട്ട് പാടത്തുനിന്ന് ഇങ്ങോട്ട് വരുമ്പോ.
അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ ഒരു കാട്, എന്താ പേര്, വൈബ്.
വൈബ് തട്ടുകട കഴിഞ്ഞിട്ടില്ലേ? വൈബ് തട്ടുകട കഴിഞ്ഞിട്ടില്ലേ? അപ്പൊ എല്ലാരും വരാൻ പോയില്ലേ?
ആ, എല്ലാരും വരും.
ആ, അല്ലേ? സാറൊക്കെ?
വരി വരി, പത്താം 10 റുപ്യ. വരി വരി, പത്താം 10 റുപ്യ. ഏതാണ്ട് ഇങ്ങക്ക്? ഇതാ ഐറ്റംസുകൾ ഇതാ. ഏതാണ്ട്? ആ, 5 റുപ്യേന്റെ ഇതാ ഇതുണ്ട്. 1 റുപ്യേന്റെ ഇതാണ് മുളകച്ചാറ്. ഓക്കെ. ഇതെന്താ? ഇതെന്തേനു? ആ, തൊള്ളയിലിട്ടാ പൊട്ടും. പിന്നെ ഇത് വെളുത്തുള്ളി അച്ചാറ്. ഏതാണ്ട്? വത്തക്കള്ളുണ്ട്. ഏതാണ്ട് പറ, ഏതാണ്ട്? തൊള്ളയിലിട്ട് പൊട്ടുന്നു. എത്ര? മൂന്ന്. പൂക്കോട്ടുമാട് ഹൈസ്കൂളിന്റെ അടുത്താണ് നമ്മളെ ഈ കട നിൽക്കുന്നത്. ഇവരുടെ അടുത്ത് മാങ്ങ ഉണ്ട്, നമ്മളെ അടുത്ത് മുട്ടായികളൊക്കെ അവിടെ നിൽക്കുന്നത്. പിന്നെ എന്താ പറഞ്ഞു പറയാനുള്ളത്? എന്താ, അത്രേ ഉള്ളൂ, പിന്നൊന്നുമില്ല.
എല്ലാവരും വന്ന് വാങ്ങേണ്ടി വേണം.
ആ, എല്ലാരും വന്ന് വാങ്ങുക.
എല്ലാവരും വന്ന് ഈ കച്ചവടം വിജയിപ്പിച്ചല്ലേ പൂക്കമാട്ട് എല്ലാവരും?
ആ, സ്കൂൾ പറഞ്ഞ
എപ്പോഴും വിജയിപ്പിച്ചല്ലേ?
സ്കൂൾ പറഞ്ഞ നമ്മളുണ്ടാവും. വൈകുന്നേരം ഞായറാഴ്ച, ശനിയാഴ്ച അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഉണ്ടാവുക.
2 ദിവസം കഴിഞ്ഞ പൂട്ടോ?
ആ.
കട 2 ദിവസം കഴിഞ്ഞ പൂട്ടോ?
ഏയ്, ആ, ഇല്ല ഇല്ല.
2 ദിവസം കഴിഞ്ഞ പൂട്ടോ?
ഇല്ലേ, അങ്ങനെ കൂട്ടൂല. നമ്മൾ സ്കൂൾ ഇറക്കാൻ മാത്രമേ കൂട്ടുള്ളൂ.
ഞങ്ങളെ പീടിക ഞങ്ങളെ പീടിക ഞങ്ങളെ അടിപൊളിയാണ്. പിന്നെ അങ്ങനത്തെ മുട്ടായി ഉപ്പിട്ടൊക്കെ ഉണ്ട്.
എന്ത് ഇതൊക്കെ എന്താ? ഇതൊക്കെ നിങ്ങൾ തന്നെ? ആരൊക്കെ ഇതിന്റെ മുതലാളിമാര്?
മാത്രം.
ഇജ്ജ് ഒറ്റ ആളാ? എല്ലാരും മുട്ടായി ഉണ്ടല്ലോ.
പൈസ കൊടുത്തണ്ടോ?
ഇതിനില്ലേ 3 ഉറുപ്പ്യ ഇതിനില്ലേ?
ഇതിന് ഏതെങ്കിലും കിട്ടണമെങ്കിൽ ഇതൊക്കെ കിട്ടും.
ഒന്നിന് 3 റുപ്യ. ഇനി കിട്ടിയിട്ടില്ലെങ്കിയോ? പൈസ അവ ഫുള്ള് ഉടായിപ്പല്ലേ?
ഇപ്പൊ നിങ്ങക്ക് 15 കിട്ടി.
അത് ആ കച്ചവടം ഫുള്ള് ഉടായിപ്പല്ലേ?
നിങ്ങക്ക് ഇപ്പം ആ 15 കിട്ടിന്ന് കേട്ടോ. ഇത് കിട്ടണമെങ്കിൽ ഇത് കത്തും.
കത്തും.
പക്ഷെ ഈ പടക്കം, ഈ പടക്കം, ഈ പടക്കം, ഈ പടക്കം പൊട്ടൂല.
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 ആ,
ഇങ്ങനെ കൊണ്ട് പോകും.
അവ കച്ചവടം കണ്ടിട്ടുണ്ട്. സൂപ്പറല്ലേ? ഇതെവിടെ വരുന്ന കച്ചവടം സ്ഥലം?
മുതലക്കുഴി.
മുതലക്കുഴി. മുതലക്കുഴിയൊക്കെ ഉണ്ടോ? സ്പോട്ട് പറഞ്ഞാ ഞാൻ ആൾക്കാർ വരുവാണ്ട് കച്ചവടം കാണാൻ. ഈ കച്ചവടത്തിന്റെ സ്ഥലം എവിടെ നിക്കണേ?
മുതലക്കുഴി.
തേക്ക് മ്യൂസിയത്തിന്റെ അല്ലേ അവിടെ? മുതലക്കുയില്ലേ? മുതലക്കുയിന്റെ നേരെ, മുതലക്കുയിന്റെ അവിടെ അല്ലേ ഒരു റിങ് വീടുണ്ടാവും.
ആ.
തൊട്ടപ്പുറത്തേനെ.
ആ, ഈ വീടിന്റെ നേരെ ലൊക്കേഷനിലെട്ടോ ഈ കട വരുന്നത് അല്ലേ? ഏ, അല്ലേ? അപ്പൊ എല്ലാരും എന്താ പറയാല്ലേ?
എല്ലാരും ഇവിടെ വന്ന്, എല്ലാരും ഇവിടെ വന്ന് മുട്ടായി വാങ്ങി എല്ലാം ചെലവാക്കുക.
ആ, അല്ലേ? എന്തൊക്കെ മുട്ടായില്ലേ? മുട്ടായികൾ പരിചയപ്പെടുത്തിക്ക.
ഇതെന്താ?
ഇതുണ്ട്, നല്ല ടേസ്റ്റുള്ളതാണ്. ഇത് ഗൾഫ് മുട്ടായി.
ഇത്
ഇത് ഗൾഫ് മുട്ടായാണ്.
ആ. ആ.
പിന്നെ തേൻമുട്ടായി, പമ്പരം, ഉപ്പിലിട്ട നെല്ലിക്ക, കച്ചപക്ഷി, ജോഗര, മാമ, പുഞ്ചി.
ആ. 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 പിന്നെ അടിയിട്ട് അടിയിട്ട് പറയും.
ഗുണ്ട് ഗുണ്ട് ഗുണ്ട്.
ചെറിയ ഗുണ്ട്,
വലിയ ഗുണ്ട്.
ആ. പൂത്തിയ കണ്ടോ? എവിടെ?
ഈ ഒരു പെട്ടിക്ക് 20 റുപ്യ. ഈ ഒരു പെട്ടിക്ക് 20 റുപ്യ.
ഇങ്ങനെ ഒഗ്ദിയല്ലേ വലിപ്പ പൈസ?
ആ.
ഇങ്ങനെ ഒഗ്ദിയ നമ്പർ കിട്ടും. അതിലുണ്ടെങ്കിലേ അത് കിട്ടും.
ആ. ആ ആ, എന്താ പോയ കണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് കച്ചവടം? ഇന്നലൊക്കെ എത്ര കിട്ടി?
ഇന്നലെ
ഇന്നലെ ഒന്നും അറിയില്ല. സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നേ. ഇന്നലെ ഒരു 100 അത്രയൊക്കെ കിട്ടി.
എത്ര ദിവസമായി കച്ചവടം തുടങ്ങിയിട്ട്?
സ്കൂള് പൂട്ടിയാണ്ട് ഒരു 5 ദിവസം 10 ദിവസം കഴിഞ്ഞപ്പോ.
ഇപ്പൊ എത്ര ദിവസമായി കച്ചവടം തുടങ്ങിയിട്ട്?
ആ, 30 ദിവസം.
30 ദിവസം കഴിക്കണം.
30 ഇത് 30-ാമത്തെ ദിവസല്ലേ?
29-ാം തീയതി. ഇന്ന് 30-ാം തീയതി തന്നെ.
അല്ലേ?
എല്ലാ ദിവസവും തുടങ്ങിനോ? അപ്പൊ നമുക്ക് വൈറലാക്കല്ലേ സംഗതി? ഓക്കെ, കച്ചവടം കേട്ടോ. ഇതെവിടെ സ്പോട്ട് പിന്നെ? ഇതെവിടെ സ്പോട്ട് പിന്നെ? ഇജ്ജ മുതലാളി. ഇജ്ജത് ഊനാലിൽ ആടി കുത്തിക്കണ്ടിയാ. മുതലാളിമാര് ഊനാലിലാടാൻ പറ്റും. ഇതാരാ? തൊഴിലാളിയാ? ഇങ്ങനത്തെ എന്തൊക്കെയുണ്ട് കച്ചവടം ഇവിടെ? വാവ് ചെയ്യ അവിടെ ഇരിക്കല്ലേ. എന്തൊക്കെയുണ്ട് കച്ചവടത്തിന് സാധനങ്ങൾ പറഞ്ഞിട്ടാ?
പൈനാപ്പിൾ ഉണ്ട്, മാങ്ങ ഉണ്ട്, നെല്ലിക്ക ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ശോഭാസ് ഉണ്ട്.
ബാക്കിയൊക്കെ കഴിഞ്ഞോ? ഇജ്ജ് കുറെ മുമ്പ് തുടങ്ങിയിട്ടില്ലേ?
ആ.
ഒക്കെ കഴിഞ്ഞോ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ?
ഓക്കെ, അത് ആ പിന്നെ കൊണ്ടുവന്നു.
എത്ര ദിവസമായി കച്ചവടം തുടങ്ങിയിട്ട്?
രണ്ടാഴ്ച ആയിക്കും.
എങ്ങനെയുണ്ട് കച്ചവടം?
പോണങ്ങനെ.
സാറല്ലേ? ഈ കച്ചവടത്തിന്റെ സ്പോട്ട് എവിടെ പറഞ്ഞിട്ടാ?
കരിമ്പുഴ മുതൽ.
ഓ, ഈ വണ്ടി പോട്ടെ അല്ലേ? എല്ലാക്കിന്റെ വണ്ടി അല്ലേ? എനിക്ക് വണ്ടി വാങ്ങാൻ കൂടിയുണ്ടോ? വണ്ടി വാങ്ങാൻ കൂടിയുണ്ടോ?
ആ.
ഇത് ഈ കച്ചവടം കഴിഞ്ഞിട്ട് ഈ പൈസ എന്താ കാട്ടുന്നത്?
സൈക്കിളാവും.
സൈക്കിൾ വാങ്ങല ഇല്ല. പിന്നെ ഈ സ്പോട്ട് എവിടെ?
കരിമ്പുഴ പാത്തിപ്പാറ റോഡിൽ.
ഇനിത് അങ്ങനെ പോണല്ലേ? ഇനിത് കച്ചവടം എത്ര മണി കൊണ്ട് എത്ര മണി വരെ ഉണ്ടാവും?
9 മുതൽ 6 മണി.
6 മണി. അതിന്റെ ഇടയിൽ ഈ ചോറ് ചോറൊക്കെ അല്ലേ?
ആ.
അപ്പൊ പൂട്ടോ കച്ചവടം?
ഉം.
ആ.
അപ്പൊ അഞ്ചെട്ട് നിൽക്കും.
ഏ, അപ്പൊ എങ്ങനെയുണ്ട്? എല്ലാവരും എന്താ പറയല്ലേ കച്ചവടം?
കച്ചവടം എല്ലാരും വാങ്ങാ.
വന്നുക വാങ്ങല്ലേ?
ഉം.
സാറൊക്കെ പൊളിക്കല്ലേ?
ഉം.
ഏ, ഞാൻ വൈറലാവും കേട്ടോ. വീണ്ടും ഈ കച്ചവടത്തേക്ക് എത്തിയില്ലേ? ഇജ്ജാ കച്ചവടം ആള് ചെറിയ കുട്ടി. ഏ ഏ ഏ, ഓനെ കൈ വെച്ചിട്ടുണ്ടോ? ഞാനേ മുട്ടായി ഏതൊക്കെ പൈസ പറ്റിക്ക.
എന്തായാലും വന്നാലേ മുട്ടായി.
ആ, മുട്ടായി പൈസ പറ്റിട്ടാ ആദ്യം.
ഇത് തേൻ മുട്ടായി, ഇത് തേൻ മുട്ടായി, ഇത് മൃഗമുട്ടായി, ഇമയിലും പിന്നെ പിന്നെ പാൽപ്പേട, നാരങ്ങ മുട്ടായി,
ആ. അവിടെ ഉണ്ടല്ലേ?
കറക്ക് മുട്ടായി, അച്ചാറ്, ശോഭാസ്, ഇത് കോലുമുട്ടായി, പിന്നെ പടക്കം.
ഏ. പടക്കോ?
വലിപ്രൈസിന്റെ പടക്കം.
അതിങ്ങനെ വലിച്ചാല്
വലിച്ചാൽ നെറുക്കെടുപ്പ്.
നറുക്കെടുപ്പൊക്കെ ഉണ്ടോ?
പടക്കം കിട്ടും.
ഏ, എല്ലായിടത്തും വോട്ടെടുപ്പൊക്കെ കേട്ടേ, ഇപ്പൊ നറുക്കെടുപ്പായോ? ഏ.
നറുക്കെടുപ്പാണോ?
ഈ സാധനം ഇങ്ങനെ
ഇത് കുലുക്കും. നിങ്ങൾ 2 റുപ്യ തന്നാൽ ഒരു ഒന്നെടുക്കും.
ആ.
അപ്പൊ ഇവിടെ ഒരതും. അപ്പൊ ഒരു നമ്പർ കാണിച്ചുമ്പോ നിങ്ങൾക്ക് ഇതാണ് കിട്ടി, ഇത് ഫുള്ളും കിട്ടും നിങ്ങൾക്ക്.
ഏ.
ഇത് മാത്രം ഇത് കിട്ടും, അല്ലെങ്കിൽ ഇത് കിട്ടും, അങ്ങനെ ഓരോന്ന് കിട്ടും. ആ നമ്പറിന്റെ ഇത് കിട്ടും, പടക്കം കിട്ടും.
എന്നിട്ട് എന്നാ കച്ചവടം തുടങ്ങിയേ?
കച്ചവടം തുടങ്ങിയിട്ട് ഒരു 5 ദിവസമായി.
ഏ, എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം.
ആർക്കാ തൊട്ടി? ആർക്കാ തൊട്ടി? ആ തൊട്ടി ആർക്കാ? ആ തൊട്ടി ആർക്കാ?
അത് ഞങ്ങൾക്ക് വെറുതെ ഇങ്ങനെ ഇരിക്കാൻ.
ഏ, അങ്ങനെ കണ്ടോ? ഇജ്ജാ റബ്ബി. ഇതിന് മോഹൻലാലാരാ?
ഞാൻ പിന്നെ വേറെ ചങ്ങായിട്ട് ഓ മദർസ് പോയിക്കാം.
ഏ, ഇവനായിരാ അപ്പൊ?
ഇവന്റെ അനിയനാ.
ഏ, ഓൻ തൊഴിലാളിയാ?
ഏ, ഓൻ വെറുതെ ഇങ്ങനെ വന്നാണ്ട്.
ഏ ഏ, എവിടെ പേരാ?
പേരതാ ഇവിടെ തന്നെ.
ഏ.
ഇതിന് മേലെ.
മേത്തെ ഇപ്പം കാട്ടിക്കൂട്ടണേ എന്റെ അടിയിൽ കൂടെ. ഐസൊക്കെ ഉണ്ടോ ഇവിടെ?
ഐസില്ല, ഐസ് ഇനി കൊണ്ടുവരണം.
ഉം.
കൊണ്ടുവരാൻ വിചാരിച്ചു.
പൈനാപ്പിളൊക്കെ അടക്കേ.
ഏ?
പൈനാപ്പിൾ അടക്ക്.
അതൊക്കെ ഇറക്കി കഴിഞ്ഞ്.
ഇന്നലൊക്കെ എത്ര രൂപ കിട്ടിയ? ഇന്നലൊക്കെ ഉണ്ട് കച്ചവടം?
ഇന്നലെ കച്ചവടമൊക്കെ ഉണ്ട്, 200 കിട്ടിയേക്കണ്.
ഏ, അൽഹംദുലില്ലാ, ഉസാറല്ലേ? ഇനി എന്താ ഫാന് ഈ കച്ചവടം നടത്തുന്ന എന്തിനാ?
ഇനി ഈ മുട്ടായിനെ പിന്നെയും വാങ്ങാൻ.
ഏ, എന്ത് വാങ്ങാനാ ഈ കച്ചവടം നടത്തുന്നത്?
എന്തേലും ഇങ്ങനെ.
എന്തെങ്കിലും ഫാൻ ഉണ്ടോ?
ഏ?
എന്തെങ്കിലും വാങ്ങാനുള്ള ഫാൻ ഉണ്ടോ?
ആണ്ട്.
എന്താണ്?
എന്തേലും വാങ്ങാൻ.
എന്താണ്?
എന്തേലും വാങ്ങാം.
ഏ?
എന്തേലും വാങ്ങണം.
ആയി, അങ്ങനെ അല്ല, എന്തെങ്കിലും എന്താണ് സാധനം വാങ്ങാൻ ഫാന്? ഏ, ഓനിക്ക് എളുപ്പം പഠിച്ചു വേഗം വണ്ടിക്കോ. അല്ല, ഞാൻ ഈ സ്പോട്ട് എവിടെ പറഞ്ഞിട്ടാ? ഈ സ്ഥലം എവിടെ പറഞ്ഞിട്ടാ?
ഇത് മുമ്മുള്ളി.
മുമ്മൂലി എവിടെ?
മുമ്മുള്ളി ഇതാ അത് മുമ്മുള്ളി അങ്ങാടി ഇത്.
ആ.
മുമ്മുള്ളി പേരട്ടെ.
ആലുങ്ങലല്ലേ ഇത്?
ആലുങ്ങൽ അവിടെയാണ്.
ആ.
ആലുങ്ങൽ മുമ്മുള്ളി
ആ ആ ഇതെവിടെ വരുന്ന സ്ഥലമാണ് ആൾക്കാർക്ക് വേണ്ടി.
അപ്പോൾ ഗേസ്, ഈ കുട്ടികളുടെ കച്ചവടം നടക്കുന്നത് മുമ്മൂലി എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ട. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാൽ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരും ബൈ.